ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായി നമ്മൾ എടുത്തിരിക്കുന്നത് ചക്കക്കുരുവാണ്. ഇത് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് കുക്കറിൽ മൂന്ന് വിസിൽ വരുത്തിയതാണ്. അതിനുശേഷം ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇത് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനായി ആദ്യം നമ്മളൊരു ബൗളെടുത്തു. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇടാം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, മല്ലിയിലയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ചേർക്കാം. ഇനി നമുക്ക് ഈ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിരിക്കുന്ന കടലമാവ് ഇതിലേക്ക് ചേർക്കാം. ചക്കക്കുരു വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്. ഇനി ഈ ഉള്ളി, പച്ചമുളക് ഇതിനെല്ലാം കൂടെ ആവശ്യമായ ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിട്ട് ഇതുപോലെ വടയുടെ ഷേപ്പിലാക്കി. ഇനി നമുക്ക് ഇതൊരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നമുക്കിതിന് വെളിച്ചെണ്ണ വേണമെങ്കിലും ഒഴിക്കാം, ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. ഇപ്പോൾ ഞാൻ ഓയിലാണ് ഒഴിക്കുന്നത്. ഇത് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി. ചൂടായതിന് ശേഷം ഫ്ലെയിം ലോയിലേക്ക് വെച്ചു. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ഭാഗം മൂക്കുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇതുണ്ടോ, ഒരു ഭാഗം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. നമുക്ക് ഈ സൈഡൂടെ അങ്ങനെ തിരിച്ചിടാം.
നമ്മുടെ വട പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ മാറ്റാം. നമ്മുടെ ഹെൽത്തിയും tasty യുമായ നമ്മുടെ ചക്കക്കുരു വട റെഡിയായി. നമുക്കിത് ടേസ്റ്റ് നോക്കാം.
അപ്പോൾ അമ്മ ചക്കക്കുരു കൊണ്ട് സ്പെഷ്യൽ വട ഉണ്ടാക്കിയിട്ടുണ്ട്. ആഹാ, കാണുമ്പോഴേ നമുക്ക് വായിൽ വെള്ളം വരും. അപ്പം നമുക്കിത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. സൂപ്പർ വടയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. ചക്കക്കുരുവിടെ സീസണും കൂടെയാണല്ലോ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചക്കക്കുരുവിൻ്റെ നല്ല ഫ്ലേവർ, അതേപോലെ തന്നെ മല്ലിയിലയുടെയും ആ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം നല്ല ഹെൽത്തിയും നമ്മുടെ വായിൽ മെൽട്ടായി പോവും, അത്രയും രുചികരമായ വടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.